ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. റോബിന്റെയും ആരതി പൊടിയുടെയും ഓരോ ചെറിയ വിശേഷങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഡോക്ടർ റോബിൻ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ഈ അടുത്തിടെയായി തന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ റോബിൻ തന്റെ സ്റ്റോറി പങ്കുവച്ചത്. ഈ അടുത്തിടെയായി എനിക്കൊരു മോശം എക്സ്പീരിയൻസ് ഒരാളിൽ നിന്നും ഉണ്ടായി എന്നും ആ വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്തത് അവരുടെ ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ടാണ് എന്നും അയാൾ എന്നെ ചതിച്ചു എന്നും ഇതിനെക്കുറിച്ചൊരു വീഡിയോ അധികം വൈകാതെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ റോബിൻ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ എത്തിയത്. ആരാണ് ഡോക്ടർ റോബിനെ ചതിച്ചത് എന്നും എന്തിനായിരിക്കും അത് എന്നുമെല്ലാം ചോദിച്ച് നിരവധി ആരാധകരാണ് ഡോക്ടർ റോബിന് വേണ്ടി രംഗത്തെത്തുന്നത്. എന്ത് തന്നെയായാലും ആരായാലും അവരുടെ കള്ളക്കളി പുറത്തു കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഡോക്ടർ റോബിന്റെ ആർമിക്കാർ ഒന്നടങ്കം കമന്റുകൾ വഴി രേഖപ്പെടുത്തുന്നത്. തെറ്റ് ചെയ്തവർ എന്തായാലും ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നും ചിലർ കമന്റുകളുമായി എത്തുന്നുമുണ്ട്.